ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Good morning. നമ്മൾ രാവിലത്തെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു. ഇനിയിപ്പോൾ അടുക്കളയിൽ കയറി ചായക്കായിട്ട് പാലൊക്കെ വെച്ചു. ചായക്ക് മാത്രമല്ല, മോന് ഓട്സും കൂടെ ഉണ്ടാക്കണം. പാലൊക്കെ വെച്ചു.
അപ്പോൾ രാവിലെ നമ്മുടെ പരിപാടിയിലോട്ടൊക്കെ കിടക്കാം കേട്ടോ. ഞാൻ വോയിസൊക്കെ കൊടുത്ത് തന്നെയാണ് വീഡിയോ എടുത്തത്. പക്ഷേ ഞാൻ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഒട്ടും സൗണ്ടില്ല കേട്ടോ. ഇപ്പോൾ ആദ്യം നിങ്ങളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞത് തന്നെ സൗണ്ട് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ എന്തായാലും വോയിസ് ഓവർ കൊടുത്തില്ല. അത് എനിക്ക് തോന്നുന്നു ഇച്ചിരി ഒച്ച ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ബാക്കിയെല്ലാം ഞാൻ കേട്ടപ്പോൾ ഒട്ടും ഒച്ചയില്ല കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ. എന്നും ഞാനൊരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുന്നത്. കാരണം വസുമോന് സ്കൂളിലൊരു ഏഴേകാലാകുമ്പം പോകേണ്ടതാണല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് എന്തെങ്കിലും നാസ്തയ്ക്കൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് സമയം തീരെ കിട്ടാറില്ല. പക്ഷേ ഇന്ന് നമ്മൾ എഴുന്നേറ്റപ്പോൾ കുറേ ലേറ്റായിപ്പോയി. ഞാൻ എഴുന്നേറ്റപ്പോൾ ആറര മണിയായേ. കാരണം നമ്മൾ ഇന്നലെ ഒരു യാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്താണ്ട് വൈകുന്നേരം ഒരു ആറ് മണിയായി. രാവിലെ പോയതാണ്, വൈകുന്നേരം ഒരു ആറ് മണിയായി. അപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. പക്ഷേ രാവിലെ എഴുന്നേക്കാൻ നല്ല മടിയായിരുന്നു. നല്ല മടിയെന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയി, അതാണ് വാസ്തവം. പിന്നെ പൊതുവേ നമ്മൾ അലാറം വെച്ചാലും നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വഭാവമാണല്ലോ, അലാറം അടിക്കും, നമ്മൾ അഞ്ച് മിനിറ്റും കൂടെ ഒന്നും കൂടെ വെച്ചിട്ട് ഒന്നും കൂടെ ഉറങ്ങും. ഇതാണ് അവസ്ഥ. അപ്പം അങ്ങനെ ഞാൻ കിടന്ന് കിടന്ന് ആറര മണിയായിപ്പോയി കേട്ടോ. അപ്പോൾ എന്ത് നാസ്തയ്ക്ക് ഇനി ഉണ്ടാക്കി പുള്ളിക്ക് കൊടുത്തു വിടുമോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ കറി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കാനൊന്നുമുള്ള സമയമില്ല. അപ്പോഴത്തേക്കും ലേറ്റാവും, അവന് പോകാനുള്ള സമയം കഴിയും. അപ്പം ഞാൻ ഓർത്തേ, അപ്പോൾ ആദ്യമേ ഞാൻ ചായക്കുള്ള പാലൊക്കെ അടപ്പയിൽ വെച്ച് പാലൊക്കെ അടപ്പയിൽ വെച്ചു. ചായക്ക് മാത്രമല്ല, അപ്പം മോനിപ്പം എന്തെങ്കിലും അവൻ പോകുന്നതിന് മുമ്പ് ഓട്സും കുറുക്കി ഞാൻ കൊടുത്ത് കഴിക്ക കഴിപ്പിച്ചാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ ഓട്സും കൂടെ ഒന്ന് ഒരു ഒരു പാത്രത്തിൽ വേറൊരു പാത്രത്തിലോട്ട് ഓട്സും കൂടെ ഒന്ന് കുറുക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓട്സും ഓട്സും ഒരു രണ്ട് രണ്ട് മൂന്ന് സ്പൂൺ ഓട്സും കുറച്ച് പാലും ഒഴിച്ചൊന്ന് തിളപ്പിച്ച് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. വേറെ ഒന്നും നമ്മളതിനകത്ത് പിന്നെ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിനകത്തോട്ടൊന്ന് പഴമോ ഫ്രൂട്ട്സ് നമ്മുടെ എന്താ പറയുന്ന അനാറൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിനകത്തൊന്ന് ഇട്ടൊന്ന് മിക്സാക്കി പുള്ളിക്ക് കൊടുക്കും. പിന്നെ എന്നും അങ്ങനെ ഓട്സൊന്നൊന്നുമില്ല. ചില ചില ദിവസം സ്മൂത്തി ആയിട്ട് എന്തെങ്കിലും സ്മൂത്തിയാക്കി കൊടുക്കും. ഇല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് ജാമൊക്കെ തേച്ച് കൊടുത്ത് പുള്ളി എന്തെങ്കിലും കഴിച്ചിട്ടേ പോകാറുള്ളൂ ഇപ്പോൾ പതിവായിട്ട്. ഞാനങ്ങനെ ഇപ്പോൾ വിടാറുള്ളൂ. മുമ്പൊന്നും പുള്ളി ഒന്നും കഴിക്കത്തില്ലായിരുന്നു. കാരണം ചായ പോലും കുടിക്കാനെ നിർബന്ധിച്ച് വഴക്ക് പറഞ്ഞൊക്കെയായിരുന്നു ഞാൻ കുടിപ്പിച്ച് വിടുന്നത്. ഇപ്പം എന്തായാലും പറഞ്ഞു പറഞ്ഞിപ്പോൾ എന്തായാലും കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ കുറച്ച് ഓട്സും കൂടെ കാച്ചി കൊടുക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ഓർത്ത് എന്താണിന്ന് നാസ്തയ്ക്ക് കൊടുത്തു വിടുക. ഞാൻ പറഞ്ഞല്ലോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നിന്ന് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി ഒരുപാട് ലേറ്റാവും. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ മാവ് അരച്ച് വെച്ചാൽ എളുപ്പം എളുപ്പമാണേ. പക്ഷേ ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ മാവൊന്നുമില്ലാത്ത ഒരവസ്ഥയിൽ എന്താ ചെയ്യുക? അപ്പം ഞാൻ വൈകുന്നേരം നമുക്ക് ചോറ് കഴിക്കാനായിട്ട് വെച്ച ചോറിനകത്ത് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഓർത്ത് പെട്ടെന്ന് അതൊന്നൊരു തക്കാളി ചോറാക്കി കൊടുത്തു വിടാമെന്ന് ഓർത്ത്. അവന് വേണ്ടി അവന് വേണ്ടി മാത്രമുള്ള കുറച്ച് ചോറേ ഇരിപ്പുള്ളൂ. അവന് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പൂസ് പോകാറാകുമ്പോഴത്തേക്ക് അപ്പൂസിന് പിന്നെ വേറെ എന്തെങ്കിലും, അപ്പൂസിനും എനിക്കൊന്നും കുഞ്ഞിനുമായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ. അതിന് സമയമുണ്ട്. കാരണം പുള്ളിക്ക് എട്ടേകാലാകുമ്പം പോയാൽ മതി, മോന് ഏഴേകാലാകുമ്പം പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവന് പെട്ടെന്ന് കുറച്ച് തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആ ഉള്ളിയൊക്കെ പൊളിച്ച് അങ്ങോട്ടൊന്ന് വെള്ളത്തിനകത്തോട്ട് ഇട്ടപ്പോഴത്തേക്ക് ചായ റെഡിയായി കേട്ടോ. ചായയൊക്കെ ഒന്ന് ഊറ്റിയെടുത്ത് ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ചായ ഇപ്പോൾ ഒഴിവാക്കാനേ ഒഴിവാക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ശ്രമിച്ച് നോക്കി, എനിക്ക് രാവിലത്തെ ഈ ചായ ഒഴിവാക്കാനേ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഡയറ്റൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഡയറ്റൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, മുമ്പേ ചെയ്തിട്ടുമുണ്ട്. എനിക്ക് കാരണം വെയിറ്റൊക്കെ ഒരു അത്യാവശ്യം എനിക്ക് എന്താ പറയുന്നത്, നമുക്ക് പൊക്ക പൊക്കത്തിനനുസരിച്ച് അങ്ങനെയൊക്കെയാണല്ലോ, പൊക്കത്തിനനുസരിച്ചെന്നല്ല, നമുക്ക് കുറച്ച് വെയിറ്റും വണ്ണമൊക്കെ കൂടിക്കഴിയുമ്പോൾ നമുക്ക് പണി ചെയ്യാനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് ശരീരത്തിനും ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിനും ബുദ്ധിമുട്ടാണെന്നൊരു തോന്നലുണ്ടാവില്ല. നമുക്ക് നമുക്ക് നന്നായിട്ട് വണ്ണം വെച്ചു എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഞാൻ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്തേ ഞാൻ കഴിക്കാറുള്ളൂ, മധുരമൊക്കെ അങ്ങ് ഒഴിവാക്കും. പക്ഷേ എന്തൊക്കെ മധുരം ഞാൻ ഒഴിവാക്കിയെന്ന് പറഞ്ഞാലും ചായക്ക്, രാവിലത്തെ ചായക്ക് പഞ്ചസാര ഇടാതെ എനിക്ക് കുടിക്കാനൊരു മടിയാണ്. ഒരു ലൈറ്റായിട്ട്, ഒത്തിരി ഇട്ടില്ലെങ്കിലും ഒരു ലൈറ്റായിട്ട് ഞാൻ പഞ്ചസാര ഇട്ടേ എനിക്ക് ചായ കുടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ചായ സ്കിപ്പ് ചെയ്യണമെന്നുമുണ്ട്, പക്ഷേ അതെന്നെക്കൊണ്ട് രാവിലത്തെ പറ്റത്തില്ല. ഞാൻ അങ്ങനെ ഒരു ദിവസം സ്കിപ്പ് ചെയ്തിപ്പോൾ പാലൊക്കെ ചീത്തയായിപ്പോയി. നമുക്ക് പാല് രാവിലെ മേടിക്കാൻ, രാവിലെ എന്തായാലും ഒരു ചായ കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തവും എന്തോ ഒരു വല്ലാതെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ശീലിച്ചാൽ ശരിയാവുമായിരിക്കും, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. എനിക്കൊരു ചായ ഒന്ന് കുടിച്ച് കഴിയുമ്പോഴേ ഒരു ഉണർവ് കിട്ടത്തുള്ളൂ. അതായത് ഒത്തിരി ഒന്നും വേണമെന്നൊന്നുമില്ല, കുറച്ചെങ്കിലും ചായ കുടിക്കണം. അപ്പം ഞാൻ ചായ കുടിച്ചുകൊണ്ട് തന്നെ എൻ്റെ മറ്റുള്ള പണികൾ ഞാൻ ഡെയിലി രാവിലെ ചെയ്യാറുള്ളൂ. അന്നേരം ചായ എന്തായാലും ഇരുന്ന് ചായ കുടിക്കാനൊന്നുമുള്ള സമയം നമുക്ക് രാവിലെ കിട്ടാറില്ല. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ചായയൊക്കെ കുടിക്കും. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പിന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. രണ്ട് സവോളയൊക്കെ എടുത്തു. തക്കാളി ചോറ് വയ്ക്കാനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം തക്കാളിയും സവോളയൊക്കെ അരിഞ്ഞ് വെച്ച് ഞാൻ കൂടുതൽ അതിനകത്ത് എന്താ പറയുക ഒന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട് നമ്മുടെ സവോളയ്ക്കകത്തെ. എന്നിട്ട് ഞാൻ കുറച്ച് എന്താ പറയുന്നത് പട്ടയും നമ്മുടെ ഗ്രാമ്പും ഇല്ലേ, രണ്ട് മൂന്ന് ഗ്രാമ്പും ഒരു രണ്ട് മൂന്ന് പട്ടയും കൂടെ, പട്ടയുടെ കഷ്ണവും കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തോട്ട്, എണ്ണ ചൂടായപ്പോഴത്തേക്ക് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടു. പിന്നെ ഇനി എന്താ ഇടുന്നതെന്ന് വെച്ചാൽ കുറച്ച് പെരുംജീരകവും കൂടെ ഇടും അതിനകത്തെ. കുറച്ച്, അതായത് നമ്മുടെ വലിയ ജീരകവും കൂടെ കുറച്ചിട്ട് കൊടുത്തു. മസാലയുടെ ഫ്ലേവറൊക്കെ കിട്ടുമല്ലോ, കുറച്ചിട്ട് കൊടുത്തേ. അപ്പം നിങ്ങളോട് സംസാരിച്ച് തന്നെ ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് ഒരു മൈക്ക് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിട്ട വീഡിയോകൾക്കൊന്നും എനിക്ക് സൗണ്ട് ഉള്ളതായിട്ട് എനിക്കങ്ങോട്ട് തോന്നുന്നില്ല. ഒരു മൈക്ക് മേടിക്കണം.
അല്ലാതെ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ ആ മസാലയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഏലക്കയും കൂടെ ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ആ മസാല പട്ടയും ഗ്രാമ്പും സംഭവങ്ങളൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഞാൻ സവോള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഇട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതെന്താ പറയുന്നത്, പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ ഒന്ന് എന്താ പറയുന്നത് ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. പൊടികളെന്ന് പറയാൻ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. അതിനകത്തല്ലാതെ കൂടുതൽ നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഗ്രാമ്പും അതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ, മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു. കാരണം നമുക്ക് ഒത്തിരി ഇല്ല, കുറച്ച് ചോറേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളേ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഏറെ ഇട്ട് കൊടുത്ത് ഇച്ചിരി കളറൊക്കെ വരട്ടെന്ന് ഓർത്ത് അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കണം. പക്ഷേ കറിവേപ്പില ഒന്നുമില്ല, എനിക്ക് കറിവേപ്പിലയൊക്കെ തീർന്നിരിക്കുവാണ്. പിന്നെ മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷേ ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തില്ല കേട്ടോ. മല്ലിയില എൻ്റെ കയ്യിലുണ്ട്, മല്ലിയില ഇട്ടില്ല. നമുക്കിഷ്ടമുള്ളതാണ്, ഇലകളൊക്കെ ചേർക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ കറിവേപ്പില മസ്റ്റായിട്ട് ചേർക്കേണ്ടതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, കറിവേപ്പില എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്ക്, മസാലകളുടെ മാറി വന്നപ്പോഴത്തേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ തക്കാളിക്കയും കൂടെ അതിനകത്തിട്ട് കൊടുത്തൊന്ന് ഇളക്കിയേ. നന്നായിട്ട് ഇളക്കി ഒന്ന് ആ മസാലയൊക്കെ അതിനകത്ത് പിടിക്കുന്നത് പോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാവേ. അതൊന്ന് നന്നായിട്ട് വാടി വരാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ അടപ്പൊക്കെ മാറ്റി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നന്നായിട്ട് ആവിയൊക്കെ കയറി അതിൻ്റെ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വേണ്ടേ ചോറും കൂടെ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കണേ. പറഞ്ഞ ചോ കുറച്ച് ചോറ് മാത്രമേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത്രയും ചോറും കൂടെ ഇട്ടു. അത് തന്നെ മൊത്തം കഴിക്കുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ആ മസാലയൊക്കെ പിടിക്കുന്നത് പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് എടുക്കുക. പിന്നെ ഇടയ്ക്ക് ഉപ്പ് നമ്മൾ ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പൊക്കെ നോക്കുക, ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഉപ്പൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി, മസാലയ്ക്കകത്തുണ്ടായിരുന്നു ഉപ്പൊക്കെ. പിന്നെ നമുക്കറിയാമല്ലോ മസാലയുടെ ഉപ്പിൻ്റെ ആ ഒരിത് അറിയുമ്പോൾ നമുക്കറിയാമല്ലോ ചോറിനത് കറക്റ്റായി വരുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി ചോറ് ഇവിടെ റെഡിയാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പണിയോ ഒന്നുമില്ലല്ലോ, നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അങ്ങനെ വസുമോൻ്റെ ടിഫിൻ ബോക്സൊക്കെ റെഡിയായി, നാസ്ത ബോക്സൊക്കെ റെഡിയാക്കി തക്കാളി ചോറൊക്കെ വെച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ തൈരോ അച്ചാറോ എന്ത് വേണേലും വെക്കാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് എൻ്റെ മോന് തക്കാളി ചോറിൻ്റെ കൂടെ എന്താ പറയുക, ഇതിൻ്റെ കൂടെ അവന് അച്ചാറും വേണ്ട തൈരും ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തക്കാളി ചോറൊക്കെ റെഡിയായി. സമയമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, പെട്ടെന്ന് ഇതൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ ഹെൽത്തിയായിട്ട് കഴിക്കുകയും വേണം, നല്ല രുചിയോട് കൂടി കഴിക്കുകയും വേണം. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പം എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കൂടെ കൂട്ടുക നിങ്ങളുടെ എന്താ ഞാൻ സംസാരിച്ചുകൊണ്ടേ ഇരിക്കും, പക്ഷേ എന്ത് ചെയ്യാനാ, സൗണ്ടേ ഇല്ല കേട്ടോ. ഞാൻ ഇതൊക്കെ തന്നെ ഞാൻ ഈ വോയിസിൽ പറഞ്ഞതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ, ഇത്രയേ ഉള്ളൂ.